നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കേരള രാഷ്ട്രീയം സംബന്ധിച്ചിരുന്ന ഒരു പ്രത്യേക
ഒരുപാട് വിശേഷങ്ങളാണ് ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ മൊത്തം സംഭവങ്ങളാണ്. നമുക്കിന്ന് ലൂസ് ടോക്കിൽ ഇതെല്ലാം കൂടെ പറയേണ്ടി വരും. അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത. ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ഒരുമിച്ച് പറയേണ്ടി വരും.
ഒരുപാട് ചായക്കടകളും ഒരുപാട് സായാഹ്ന ചർച്ച ചെയ്യാൻ പറ്റിയ സംഭവങ്ങളുമാണ്.
അതെ അതെ അതെ, ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിനു മുമ്പേ നമുക്ക് ഒരു കാര്യം പറയേണ്ടത്, ഇന്ന് നയപ്രഖ്യാപനം ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നാളെ അടുത്ത ദിവസം ബജറ്റാണ്, കേന്ദ്ര ബജറ്റാണ് അടുത്ത ദിവസം. പക്ഷേ തെരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്ന സർക്കാരായതുകൊണ്ട് തന്നെ ഇത് ഇടക്കാല ബജറ്റായിരിക്കും. വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കി അടുത്ത ഭരണ സർക്കാർ തന്നെ ആയിരിക്കും. അത് എന്തായാലും നരേന്ദ്രമോദി സർക്കാരിലെ ഒരു ധനകാര്യമന്ത്രി തന്നെയായിരിക്കും കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുക എന്നുള്ളപ്പോൾ ഏതാണ്ട് ഉറപ്പാണ്. അതിനിടയ്ക്ക് രാഹുൽ ഗാന്ധിയുടെ വാഹന വ്യൂഹത്തിന് ആക്രമണം ഉണ്ടായെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ആരാണെന്നുള്ള ഏതാണെന്നുള്ളൊരു പിടിയില്ല.
അയ്യോ,
കാരണം ചില്ല് പൊട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേശീയതലത്തിൽ അതെ അതെ, പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ.
ആക്രമണം എന്തായാലും അന്ന്
രാഹുൽ ഗാന്ധി ഇങ്ങനെ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമേ നടക്കുന്നുള്ളൂ. കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഒരുപാട് സംഭവവികാസങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ നമ്മൾ കേരള രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എങ്കിലും ആദ്യം നമ്മൾ പറയേണ്ടത് തീർച്ചയായും നമ്മുടെ pc george, അദ്ദേഹം BJPയിൽ ഒരു അംഗമായി ചേർന്നു എന്നുള്ളതാണ്.
അതെ, അദ്ദേഹം നമ്മൾ രാഷ്ട്രീയപരമായിട്ടും എല്ലാവർക്കും ചിലപ്പോൾ അദ്ദേഹത്തോട് യോജിച്ചെന്ന് വരില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഗുണം ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ എന്ത് കാര്യം അത് തെറിയായ പോലും പച്ചക്കങ്ങ് വിളിച്ച് പറയും.
തുറന്നു പറയും.
മനസ്സിലുള്ളത് അങ്ങനെ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതിനെ പറയും.
അതെ അതെ അതെ. അല്ല, മാത്രമല്ല pc george ഒരു കാര്യം ഏറ്റാൽ അതിൻ്റെ സമാപനം കണ്ടിട്ട് അദ്ദേഹം പോവുള്ളൂ.
അതെ, സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇപ്പം നമുക്കറിയാം BJPയിലേക്ക് pc george വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ നേരത്തെ തന്നെ ലൂസ് ടോക്കിൽ സംസാരിച്ച കുറേ ചർച്ചകളും കൂടെ അതിന്റെ ഭാഗമായിരുന്നു. ഇപ്പം അനിൽ ആന്റണി, അതുപോലെ തന്നെ ക്രൈസ്തവ സഭകൾക്കുള്ള BJPയുടെ കരുത് നിലപാട് ഇതെല്ലാം കൂടെ ചർച്ച ആകേണ്ടിയിരിക്കും.
ആ അതെ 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 അതെ
അപ്പം സ്വാഭാവികമായിട്ടും pc george വരുമ്പോൾ അദ്ദേഹത്തെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം തന്നെ കുറേ പേരും കൂടി BJPയുടെ ഭാഗമാവുക കൂടെ ചെയ്യുകയാണ്. അപ്പൊ കേരളത്തിൽ സ്വാഭാവികമായിട്ട് ഇത് ഇടത് വലത് രാഷ്ട്രീയക്കാരെ ഏത് സ്വാഭാവികമായിട്ട് ഇത് ബാധിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ തീർച്ചയായും. ഈ ലയനമാണ് അത് ജനപക്ഷം BJP ലയിക്കുകയാണ്.
ലയനമാണ്.
നമ്മുടെ ഈ ലയനം എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഒരുപാട് ലയനങ്ങൾ പണ്ട് നടന്നിട്ടുണ്ട്. ഈ ലയനങ്ങൾ വളരെ രസകരമായ കാര്യമാണ്. ഈ ശരിക്കും പറഞ്ഞാൽ പണ്ട് കേരള കോൺഗ്രസ്സുകൾ മാണി സാറ് പറഞ്ഞാൽ വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും എന്ന് പറഞ്ഞാൽ ഇവർ പലതവണ ലയിച്ചിട്ടുണ്ട്. പണ്ട് ലയിക്കും, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ ഈ ലയനമൊക്കെ വിട്ട് ഓരോ വഴിക്കും പോകും.
അതെ,
അതുപോലെയാണ് കോൺഗ്രസ്സിലും. ഈ ആദ്യം 80-ൽ AKന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭാഗം ഇടതുമുന്നണിക്കൊപ്പം പോയല്ലോ. പിന്നീട് അവർ തിരിച്ചു വന്നു കോൺഗ്രസ്സിലേക്ക്. ആദ്യം കുറച്ച് നാൾ കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഈ ആന്റണി ഭാഗം എ കോൺഗ്രസ്സായിട്ട് തന്നെ പോയി. പിന്നീട് ലയനം നടന്നു. കൊച്ചിയിൽ വലിയൊരു ലയന സമ്മേളനം അന്ന് നടന്നിരുന്നു. വലിയ പരിപാടിയായിരുന്നു ലയന സമ്മേളനം. ഇന്ദിരാഗാന്ധി വന്നു നേരിട്ട്. കാരണം എനിക്കൊന്നും പക്ഷേ AKനെ വയലാർ രവിയും ഉമ്മൻചാണ്ടിയും സുധീരനൊക്കെ പോലെ വലിയ നേതാക്കളാണല്ലോ അപ്പുറത്ത് ഇങ്ങോട്ട് കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ടായിരിക്കാം വലിയൊരു ലയന സമ്മേളനമായിരുന്നു. ഇപ്പം PC ജോർജിന് ഒരുപക്ഷെ കോട്ടയത്തോ മറ്റോ അദ്ദേഹത്തിൻ്റെ നാട്ടിലോ അല്ലെങ്കിൽ അവിടെയൊക്കെ ഒരു ലയന സമ്മേളനത്തിനുള്ള സാധ്യതയുണ്ട് ഒരുപക്ഷെ. അദ്ദേഹം അവിടെ നിന്ന് എടുത്തെങ്കിലും.
അതിപ്പോ ഇന്ന് പറഞ്ഞിട്ടുണ്ട്, അവര് ജാവദേക്കർ പറഞ്ഞിട്ടുമുണ്ട്, ഇതൊന്നും ഒരു തുടക്കം മാത്രമാണ്, വലുത് വരാൻ പോകുന്നേ ഉള്ളൂ, ഒരു റാലി സംഘടിപ്പിക്കും, ഇതുമായിട്ട് ബന്ധപ്പെട്ട് റാലിയൊക്കെ ഉണ്ടാവുന്നൊക്കെ പറയുന്നുണ്ട്.
ആ ആ ആ ആയിരിക്കാം, ഒരു ലയന സമ്മേളനം ഉണ്ടാകും. ഇപ്പോൾ pc george ഇപ്പം BJPയിലേക്ക് എത്തുമ്പോൾ നമ്മൾ വളരെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, VS Achuthanandan അദ്ദേഹത്തിൻ്റെ അഴിമതിക്കെതിരായ അന്ന് നടന്ന ഒരുപാട് പോരാട്ടങ്ങളിലൊക്കെ തന്നെ അന്ന് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നുള്ള PC ജോർജാണ്. ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഈ PC ജോർജിനോട് ഇപ്പോഴും വിരോധം തീരാത്തത്. അദ്ദേഹം VSനൊപ്പം നിന്നിരുന്നു. അന്ന് ഒരുപാട് മതികെട്ടാമലയിലും അവിടെയൊക്കെ പോയപ്പോൾ അന്ന് കൂടെ pc george ഉണ്ടായിരുന്നു. എല്ലാ അദ്ദേഹത്തിനൊക്കെ പറഞ്ഞു കൊടുക്കാനും വഴി കാട്ടാനും അതിൽ പങ്കെടുക്കാനും ഒക്കെ അന്ന് pc george ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. pc george BJPയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഇവർ ഉന്നയിക്കുന്ന ഒരുപാട്, pc george അല്ലെങ്കിൽ ഷോൺ ജോർജൊക്കെ ഉന്നയിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അഴിമതി ആരോപണം ഉൾപ്പെടെ. ഇപ്പം എന്താണ് എക്സാലോജിക്ക് വിഷയത്തിൽ ഷോൺ ജോർജാണ് നമുക്കറിയാം കോടതി പോയത്, 6 വർഷം സമീപിച്ചതൊക്കെ തന്നെ. അക്കാര്യത്തിൽ കേരളത്തിലെ BJPയിലുള്ള മറ്റേ നേതാക്കളെക്കാളും ഒരുപക്ഷേ ഇവർ ഈ വിഷയം വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പിന്തുണ അവർക്ക് അതിന് ലഭിക്കുമായിരിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും കേന്ദ്ര ഏജൻസികൾ, ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് വേണ്ടത് കേരളത്തിലെ ട്രെൻഡ് എന്താണെന്ന് അറിയണം അവർക്ക് കൂടുതൽ. അപ്പം ഇത് ഇപ്പോൾ ഒരു ഇടനിലക്കാരനില്ലാതെ ഡയറക്റ്റ് ആയിട്ട് പോവുകയാണ്. അപ്പൊ ആ രീതിയിലും കൂടെ അവർക്കത് ഗുണം.
അതെ അതെ
കാരണം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി അല്ലെങ്കിൽ അതിന്റെ തെളിവുകളും രേഖകളും എല്ലാം തന്നെ ഇവർ ശേഖരിച്ച ശേഷമാണ് ഇവര് ഇപ്പം ഷോൺ ജോർജ് അടക്കമുള്ളവരൊക്കെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ.
മാത്രമല്ല, നമുക്കറിയാം പിണറായി സർക്കാർ PC ജോർജിനോട് കാണിച്ചിട്ടുള്ള കഴിഞ്ഞ നമുക്ക് അറസ്റ്റ് അടക്കം നമ്മൾ കണ്ടതാണ്.
ഒരു തവണ രണ്ട് തവണയാണ് അദ്ദേഹം അറസ്റ്റ് ചെയ്യാൻ വന്നത്.
2 തവണ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ആ കാണിച്ചൊരു ക്രൂരത ഒന്നും മറക്കാൻ സാധ്യതയില്ല. അദ്ദേഹം അറിയാൻ സ്വാഭാവിക അക്ഷോഭീനായിട്ടൊക്കെയാണ് പിന്നെ മാധ്യമങ്ങളിലൊക്കെ വന്ന് അങ്ങനെ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തായാലും അതിന്റെ ഒരു ഭാഗവും കൂടെ കാണും. അതിന്റെ ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി ആയിരിക്കും വരുന്നത്. മാത്രമല്ല സ്വാഭാവികമായിട്ടും കേരളത്തിന്റെ നിലവിലെ രാഷ്ട്രീയ അവസ്ഥ അതെന്തായാലും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും സ്വാഭാവികമായിട്ടും.
തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പറഞ്ഞതുപോലെ ഇവർക്ക് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൽ അക്കാര്യത്തിൽ അവർക്ക് കൃത്യമായ അവരുടെ നിലപാട് അറിയിക്കാനും കേന്ദ്രത്തെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അന്വേഷണം നടത്തിക്കാനും ഒക്കെ സാധിക്കാം. കാരണം അവരിന്ന് മുതൽ BJP നേതാക്കളാണ്.
അതെ,
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ PC ജോർജിനെ പോലെയുള്ള ഒരാളിനെ കേരളത്തിൽ BJPക്ക് കിട്ടുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം PCക്ക് നമുക്കറിയാം, നന്നായി രാഷ്ട്രീയം അറിയാമെന്നുള്ള ഒരാൾ തന്നെയാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിലെ ഈ ഒരു അതിൻ്റെ രീതി നന്നായിട്ടറിയാം. കാരണം എത്രയോ തിരഞ്ഞെടുപ്പിന് മത്സരിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം പരാജയപ്പെട്ട ഒരു തവണ രണ്ട് തവണയോ പരാജയപ്പെട്ടിട്ടുള്ളൂ. ബാക്കി എല്ലാ തവണയും വിജയിച്ചാണെന്ന് മാത്രമല്ല, ഒരു തവണ ഒറ്റയ്ക്കുന്ന് വിജയിച്ച ആളാണ്. 2016 തോന്നുന്നു ഒറ്റയ്ക്കുന്ന് വിജയിച്ചതും കൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ തങ്ങൾക്കൊപ്പം ഉള്ളത് കേരളത്തിലെ BJP സംബന്ധിച്ച് അവർക്ക് നല്ല കാര്യം തന്നെയാണ്. അവരത്രത്തോളം അദ്ദേഹത്തെ പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഒരുപക്ഷെ PC ജോർജിനും അദ്ദേഹത്തിൻ്റെ മകനുമൊക്കെ തന്നെ BJPയിലെ വളരെ ഉന്നത പദവികൾ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്, കിട്ടുമായിരിക്കും. കാരണം ലയനം എപ്പോഴും നടക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാറുള്ളത് തന്നെയാണല്ലോ.
7 തവണ MLA ആയിട്ടുള്ള ഒരാളും കൂടെ ആണല്ലോ, സ്വാഭാവികമായിട്ട് ആ ഒരു വിലയും കൂടെ ഉണ്ടാവും.
അതെ അതെ അതെ, തീർച്ചയായും. അത് മാത്രമല്ല, ചീഫ് വിപ്പായിരുന്നു, മന്ത്രിക്ക് ക്യാബിനറ്റ് റാങ്കുള്ള ചീഫ് വിപ്പായിരുന്നു.
ഇപ്പൊ അതെ,
പിന്നെ അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം, അദ്ദേഹത്തിന് രാഷ്ട്രീയം ഒക്കെ നന്നായി അറിയാമെന്നുള്ള അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകണമെന്ന് നല്ല ധാരണയുള്ള ഒരാളാണ്. മാത്രമല്ല മാധ്യമങ്ങളുമായി തന്നെ വളരെ നല്ല ബന്ധം പുലർത്തുന്ന ആളാണ്. PC വലിയൊരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ ആര് ഫോൺ ചെയ്താലും PC phone എടുക്കും.
അത് എനിക്കറിയാം, അറിയുന്നതാണ്. കാരണം ഓരോ
അത് കേരളത്തിലെ ബി.ജെ.പി നേതാക്കൾ പലരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ കേരളത്തിലെ ബി.ജെ.പി നേതാക്കൾ എന്തിനു വിളിച്ചാലും ഫോൺ എടുക്കില്ല എന്നുള്ള പരാതി മാധ്യമപ്രവർത്തകർക്കും അതല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കാർക്ക് പോലും ഉണ്ട്. പലരെ കുറിച്ച്, എല്ലാവരെ കുറിച്ചല്ല പറയുന്നത്, വലിയൊരു ഭൂരിപക്ഷം പേരെ കുറിച്ചും. പി സി നേരെ തിരിച്ചാണ്.
മാത്രമല്ല അദ്ദേഹം ഒരിക്കലും ഒരു മൈക്ക് ID നോക്കിയിട്ടായിരിക്കില്ല ബൈക്ക് ഓടിക്കുന്നത്.
ഒന്നുമില്ല.
അതൊരു പ്രത്യേകതയായിട്ട് കണ്ടിട്ടുള്ളതായിരുന്നു. കാരണം എന്തായാലും അതിപ്പം വരുന്നത് എതിരെയുള്ള രാഷ്ട്രീയ പാർട്ടി ആയാലും പോലും അദ്ദേഹത്തിന്റെ ആശയം പറയുന്നുണ്ട്.
അതെ
ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിന്റെ ആശയം ചിലപ്പോൾ എല്ലാവർക്കും അത് ദഹിക്കണമെന്നില്ല.
അതെ അതെ അതെ
പക്ഷേ പറയേണ്ട കാര്യങ്ങൾ അത് പറയുന്നുണ്ട്. നമ്മൾ എന്താ പറയാനാണ്, ലക്ഷ്യമാണ് പ്രധാനം എന്ന് പറയും പോലെ അതാണ്.
അതെ അതെ. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പി സിയുടെ ഫോണിന് വിശ്രമം കാണില്ല. കാരണം ആളുകൾക്കറിയാം, കാര്യമുണ്ടെങ്കിൽ പി സി വിളിച്ച് പറഞ്ഞാൽ പി സി അക്കാര്യത്തിൽ ഇടപെടും എന്ന് പറയുന്നുള്ളതുകൊണ്ട് തന്നെ ഈ കേരളത്തിലെ മറ്റ് പല ബി.ജെ.പി നേതാക്കന്മാരെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നുള്ളത് കൊണ്ടും ഈ എല്ലാവരും പി സി വിളിക്കും ഇനി ഓരോ കാര്യത്തിനും. നാട്ടിലെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനാണെങ്കിലും എല്ലാ അവനവൻ്റെ കാര്യത്തിനാണെങ്കിലൊക്കെ തന്നെ പി സിയുടെ നമ്പർ കൈവശമുള്ളവരൊക്കെ എപ്പോഴും വിളിക്കും. പിന്നെ നമുക്കറിയാം പി സി മാധ്യമങ്ങളെ വളരെ നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അദ്ദേഹം ഈ പത്രക്കാരൊരിക്കലും ചീത്ത വിളിക്കുകയും തല്ലാടിക്കുകയും ഇറങ്ങി പോടാന്ന് പറയുകയും ചെയ്യുന്ന ഒരാളല്ല. എല്ലാവരും നല്ല നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപക്ഷെ കേരളത്തിലെ ബി.ജെ.പിക്ക് തന്നെ ഇത്തരത്തിലുള്ളൊരു നല്ല മികച്ച മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും ഒക്കെ പറ്റിയൊരു മുഖം തന്നെയാണ് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, നേരത്തെ ശരത്ത് പറഞ്ഞാണ് കാര്യം, പി സി തുറന്നു പറയും. ഈ വളച്ച് കെട്ടിയുള്ള ആലങ്കാരിക സൈദ്ധാന്തിക ഭാഷയൊന്നും പി സിക്ക് അറിയില്ല. പി സി നേരിട്ട് അങ്ങ് പറയും. അപ്പോൾ ഇത് കേരളത്തിലെ ബി.ജെ.പി സംബന്ധിച്ച് അവർക്കൊരു വലിയ ഒരു അംഗീകാരമാണ്. മാത്രമല്ല അവർ ദേശീയ തലത്തിലും ബി.ജെ.പിക്ക് പറയാം കേരളത്തിലെ ഒരു പ്രമുഖനായ നേതാവാണല്ലോ തീർച്ചയായും.
മാത്രമല്ല സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ബി.ജെ.പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് എപ്പോഴും കേരളത്തിലോടുള്ള ഇതൊരു നേതാക്കളോട് പ്രത്യേക ഒരു ബഹുമാനം കൊടുക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ അവിടെ എത്താത്തത് കൊണ്ടാകാം, ഇവിടുത്തെ ചില പഠനങ്ങളൊക്കെ കാണും, അതുകൊണ്ടായിരിക്കും വേണ്ട രീതിയിൽ ചിലപ്പോൾ അങ്ങനെ രീതിയിൽ കിട്ടുന്നില്ല ഒരു ആരോപണമായിരുന്നു. സ്വാഭാവികമായിട്ടും ഇനി അങ്ങനെ ഒരു പ്രശ്നം ചാൻസ് ഇല്ല. കാരണം ഡയറക്റ്റായിട്ട് പോവുകയാണ് ഇതുപോലെ ബന്ധപ്പെട്ട്.
അല്ല, ഇത് പി സി ജോർജ് പറയുന്നത് ജനകീയ മുഖമുള്ള നേതാക്കളെ കിട്ടുക എന്നുള്ള ഒരു അപൂർവമാണ്. കാരണം ജനകീയനാണ്, അക്കാര്യത്തിൽ സംശയം. നമ്മൾ പലരെയും കുറിച്ച് അദ്ദേഹം ജനകീയ നേതാവാണെന്നൊക്കെ വിളിച്ചു പറയാം. ഇതിൽ 80% പേര് ഒരു ജനകീയത ഇല്ലാത്തവരായിരിക്കും. പക്ഷേ pc george നേരെ തിരിച്ചാണ്, നല്ല ജനകീയനാണ്. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ ഈ ആർക്കും സമീപിക്കാം പി സിയെ. പി സി ആർക്കും സമീപിക്കാം. പി സി സമീപിച്ചാൽ അദ്ദേഹം ഒരിക്കലും ഈ ചെല്ലുന്ന സാധാരണക്കാരനെ ചീത്ത വിളിച്ച് ഓടിക്ക് നടപ്പുണ്ടെങ്കിൽ നടപ്പുണ്ടെന്ന്, നടപ്പില്ലാത്ത കാര്യം നടപ്പില്ല എന്ന് പറയുന്ന ആളാണ്.
അതെ,
നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം നമ്മൾ ചാനലൊക്കെ ചർച്ചയ്ക്ക് വരുമ്പോൾ അദ്ദേഹം പലപ്പോഴും ഫോണൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അല്ലാതെ ശരിയാവില്ല, അത് നടപ്പുള്ള കാര്യമല്ല എന്ന് ഫോൺ ചെയ്യുന്ന ആളടുത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതല്ലാതെ ആരെന്ത് പറഞ്ഞാൽ എപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്ന രീതിയൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ വളരെ ഓപ്പണായിട്ടുള്ള തുറന്ന മനസ്സുള്ള ഒരു നേതാവ് ബി.ജെ.പിയിൽ വരുന്നത് അവരെ സംബന്ധിച്ച് നല്ലതാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ ഒരു കാര്യം കൂടെ ചർച്ച ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വീണ്ടും ഈ കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ സമരം നടത്തുന്നുവെന്ന് EP പറഞ്ഞതേ ഉള്ളൂ. യഥാർത്ഥം അവിടെ കണ്ട് സമ്മേളനം നടത്തുന്നതാണല്ലേ, സമാധാന സമ്മേളനം എന്താണ്, സെമിനാർ എന്താണ്, വീണ്ടും ക്ഷണിച്ചിരിക്കുകയാണ്.
സെമിനാർ എന്ന് പറയുന്നത്
മാത്രമല്ല മുഖ്യമന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൊണ്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇടതുപക്ഷം CPM ദുർബലമായ സ്ഥലങ്ങളിൽ ഞങ്ങൾ കോൺഗ്രസിനെ സഹായിക്കുമെന്നാണ്, വോട്ട് ചെയ്യും എന്നുള്ളതാണ്.
അതിന്റെ അത് പിന്നെ
അല്ല, അത് എവിടെയാണെന്നും കൂടെ ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. ഈ ദുർബലമായ സ്ഥലം എവിടെയാണ് ഇടതുപക്ഷം? കേരളത്തിലല്ലാതെ എല്ലാം ദുർബലമാണല്ലോ.
എല്ലാ ദുർബലമാണ്. സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നു അവരെ എതിരാളികളായിട്ട് കാണുന്നത് സ്വാഭാവികമായിട്ടും ബി.ജെ.പി തന്നെ ആയിരിക്കും. പക്ഷെ അതിന്റെ പേരിൽ സ്വന്തം നിലപാട്, ഒരു നിലപാട് ഇപ്പം കോൺഗ്രസുമായിട്ട് യോജിക്കാത്തത് കൊണ്ടാണല്ലോ അവരെ നിലപാടുകളെ ഇപ്പം വിമർശിച്ചുകൊണ്ടിരിക്കും, എതിർത്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ,
അപ്പം ചില സ്ഥലങ്ങളിൽ മാത്രം ആ നിലപാടുകൾ ഒത്തുപോകുന്ന പറയുമ്പോൾ അതെന്താണ് എനിക്ക് മനസ്സിലാവില്ല. എന്തായാലും പ്രത്യേക രീതിയിലുള്ളൊരു സ്നേഹം ഉണ്ടാകും, അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
തീർച്ചയായും. അല്ല, വേറൊന്നും കൂടെ നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ഇത് ദേശീയ തലത്തിലൊരു ഒന്നാണ്, ഇന്ത്യ മുന്നണിയാണ്. ഇന്ത്യ മുന്നണി എത്ര ദിവസം കൂടെ കാണുമെന്നുള്ള ദൈവത്തിനറിയാം. എങ്കിൽ പോലും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളാണ് ഇവർ രണ്ടുപേരും.
ഇപ്പം എതിർത്ത് തോൽപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ കൂട്ടുപിടിച്ച് പിന്നണിയിൽ നിന്ന് അവരെ കൊണ്ട് അടുപ്പിച്ചത് അത് ഒരിക്കലും അതല്ല. കാരണം നേരിട്ടിറങ്ങുക അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് അവർക്ക് ഈ ഒരു ജനകീയത നഷ്ടപ്പെട്ടു. കേന്ദ്ര ഇപ്പം മൊത്തത്തിൽ രാജ്യമൊട്ടാകെ നിന്ന് എന്തെങ്കിലും വലിയൊരു വിപ്ലവത്തിൽ നിന്ന് അവരിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. ഇപ്പം കേരളത്തിൽ മാത്രമേ ഇപ്പൊ കത്തുന്നുള്ളൂ ആ ഒരു കനല്.
അതെ.
അപ്പൊ എന്തുകൊണ്ട് അവിടെ എത്തി അത് പഠിച്ചിട്ട് അതിനെക്കുറിച്ച്, കാരണം നല്ലത് ചെയ്ത ആൾക്കാർക്ക് തിരിച്ചറിയാം, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, അത് മനസ്സിലാക്കണം. അതാണ് അടിസ്ഥാനപരമായിട്ട് അവർ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് വീണ്ടും വീണ്ടും ഈ കേരളത്തിന് ഈ ഒരു ജനവിരുദ്ധത ആവർത്തിച്ചു കൊണ്ടിരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളതും കൂടെ നഷ്ടമാവുകയുള്ളൂ.
അല്ല, മാത്രമല്ല ഈ അദ്ദേഹം പറഞ്ഞത് കേരളം അല്ല മറ്റു ദുർബല ഇടതുപക്ഷം ദുർബലമായ സ്ഥലങ്ങളിൽ കോൺഗ്രസിനെ സഹായിക്കാമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും ഇപ്പോൾ ഇല്ല. പണ്ട് കേരളം, ത്രിപുര, പശ്ചിമ ബംഗാളായിരുന്നു ഇവരുടെ ഒരു മുദ്രാവാക്യം തന്നെ. ഇപ്പോൾ അവിടെയും ഭരണം പോയിട്ട് MLA പോലും ഇല്ല. പശ്ചിമ ബംഗാളിൽ MLA ഇല്ല CPM-ന്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ദുർബലമായ സ്ഥലത്ത് അവരാർക്കാണ് വോട്ട് ചെയ്യാൻ പോണത്? കോൺഗ്രസിൻ്റെ തന്നെ അതേ അവസ്ഥ തന്നെയാണ് അവിടെ. അവർ രണ്ടും ഒരുമിച്ച് നിന്നിട്ട് പോലും മമത തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അപ്പോൾ ഇത് ഈ മുഖ്യമന്ത്രി അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയാണ് CPM-ൻ്റെ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് മുഖ്യമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയാണെന്നുള്ള നിലയിൽ ഈ CPM ദുർബല സ്ഥലങ്ങളിൽ എങ്ങനെയാണ് കോൺഗ്രസിനെ വോട്ട് ചെയ്യുക എന്നുള്ളതിന് മനസ്സിലാവുന്നില്ല. അവിടെ വല്ലത് ഈ പാർട്ടി ഉണ്ടോ എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം.
ഇനിയൊരു ലയനം ഇവരെ തമ്മിലുണ്ടായാലും ഇനി അത്ഭുതപ്പെടാനില്ലല്ലേ.
അല്ല, ഈ പശ്ചിമ ബംഗാളിൽ തന്നെ മമതാ ബാനർജി ആയിട്ട് കോൺഗ്രസ് സീറ്റ് ചർച്ചയ്ക്ക് പോയപ്പോൾ അവർ പറഞ്ഞത് ആദ്യം 3 സീറ്റ് എങ്ങാണ്ട് കൊടുക്കാൻ നിന്ന്, 2-3 കൊടുക്കാൻ നിന്ന്, മാക്സിമം 5 എങ്ങാണ്ട് പറഞ്ഞതാണ്. ഇതിൽ നിന്ന് വേണമെങ്കിൽ CPM-ന് കൊടുത്തോളാം, അതല്ലാതെ ഈ ഞങ്ങൾ CPM-ന് സീറ്റൊന്നും കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ ഒരുമിച്ചാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പശ്ചിമ ബംഗാളിലെത്തിയപ്പോൾ അവിടുത്തെ CPM-ൻ്റെ ഏതോ നേതാക്കന്മാരൊക്കെ ഇതിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ യാത്രയിൽ അവിടെ പങ്കെടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ നമുക്കറിയാമല്ലോ, ഇവിടുത്തെ നിയമസഭയിൽ പോലും ഇവർ പരസ്പരം ഇന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുഖ്യമന്ത്രിയൊക്കെ തമ്മിൽ നിയമസഭയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഘോരഘോരം വാദിക്കുകയാണ് അവരുടെ ഭാഗങ്ങൾ. അപ്പോൾ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം എങ്കിലും അവർ പറയണത് ഇത് ആവശ്യമുണ്ടല്ലേ എന്നുള്ള കാര്യം. കേരളത്തിൽ മാത്രം ഞങ്ങൾ നിങ്ങളെ തൊടില്ല, കേരളം കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും നമ്മൾ ഒരുമിച്ചാണ് എന്ന് പറയുന്നത് എന്ത് രാഷ്ട്രീയമാണെന്ന് മനസ്സിലാവുന്നില്ല.
അതെ, അവരാ ആർജവം കാണിക്കണം വിളിച്ച് പറയേണ്ടത്. ഇപ്പം നേരെ തിരിച്ചായിരുന്നെങ്കിൽ അവരെന്തായാലും പറയുമായിരുന്നു സ്വാഭാവികമായിട്ട്. ഇവരെന്തുകൊണ്ട് പറയുന്നില്ല? അത് അത്ഭുതമുള്ള കാര്യമാണ്.
അതെ,
മാത്രമല്ല ഇപ്പോൾ വേറൊരു കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇപ്പം മുഖ്യമന്ത്രിക്ക് നമ്മൾ നേരത്തെ പറഞ്ഞാണ് ഇതുമായിട്ടുള്ള ബന്ധം, കേന്ദ്രത്തോടുള്ള ഒരു മൃദു സമീപനം.
അതെ
PC ജോർജിന്റെ ഒരു ലയനവും കൂടെ ഇതിനകത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വീണ്ടും ഒരു പോരാട്ടം കൂടെ നടക്കാൻ പോവുകയാണ്
അതെ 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 അതെ. അത് നമ്മൾ വീണ്ടും ബി സിയിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നത് അതാണ്.
സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ, കാരണം ഇപ്പം എക്സാലോജിക്കിന്റെ പേരിൽ മുഖ്യമന്ത്രി ഇപ്പം അതിന്റെ പേരിൽ കൂടുതൽ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സാലോജിക്കിന്റെ ആയിട്ട് ഏറ്റവും എല്ലാ വിവരങ്ങളും അറിയാവുന്ന ഒരാളാണ് PC. സ്വാഭാവികമായിട്ടും കേന്ദ്രത്തോടടുക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ചങ്കെടുപ്പ് കൂട്ടുന്നത് ഇരട്ടാ ചങ്കന്.
അതെ, ഉറപ്പാണ്. അതെ അതെ അതെ. അത് വല്ലാതെ ഇവരെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ PC ജോർജോ ഷോൺ ജോർജോ ഇതിൽ നിന്ന് പിന്മാറിയിട്ടില്ല. അവരിപ്പോഴും വളരെ ശക്തിയുക്തം അവർ വളരെ അവരുടെ നിലപാടിൽ മുന്നോട്ട് പോവുകയാണ്. ഷോൺ ജോർജ് കോടതിയിലൊക്കെ കേസ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇത് ഈ ഇനി എന്താണ് അടുത്ത നീക്കം എന്നുള്ളതായിരിക്കും ഇവരെ പ്രധാന ഉത്കണ്ഠ.
അതെ,
കാര്യം PC കേരളത്തിൽ തിരിച്ചെത്തിയതിന് ശേഷം അദ്ദേഹം എന്തായാലും വാർത്താസമ്മേളനം നടത്തുന്നുള്ള ഉറപ്പാണല്ലോ. അപ്പോൾ എന്തൊക്കെ പറയുമെന്നുള്ളത് നമുക്കറിയാം.
കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അധികം അങ്ങനെ കാണാറില്ലല്ലേ, അങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അങ്ങനെ വലിയ രീതിയിലൊന്നും കാരണം ഇത്രയും വലിയ രാഷ്ട്രീയ കാര്യങ്ങൾ കത്തി നിന്നിട്ട് പോലും അദ്ദേഹം ഒന്നും ഒരു പരസ്യമായിട്ടൊരു പ്രതികരണത്തിന് എത്തിയില്ല.
PC അല്ല, എനിക്കൊന്ന്
സാധാരണ ചാനൽ ചർച്ചകളിലൂടെയൊക്കെ നമുക്കറിയാം തീവാർന്ന ഡയലോഗുകളുമായിട്ട് ആൾക്കാരുടെ കുറെ സ്റ്റാറ്റസുകളൊക്കെ വരാറുണ്ട്.
ആ
പി സിക്ക് ഒരുപാട് യുവ ഫാൻസ് ഉണ്ട് കേട്ടോ, യുവാക്കൾ ഫാൻസ് ഉണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉണ്ട് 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 ഉണ്ട്. അത് ഗംഭീര മറുപടിയല്ലേ?
അതെ, മറുപടി അതിനകത്ത് ചിലപ്പം സ്ത്രീ വിരുദ്ധത കാണാം, ചിലപ്പോൾ കേട്ടാൽ മുട്ടൻ തെറികൾ കാണും. പക്ഷെ കുറെ കാരണം ഈ വളർന്നു വന്ന യുവാക്കൾക്ക് എപ്പോഴും ചിലപ്പോൾ അഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വേണ്ടത്. കാരണം മുഖ്യമന്ത്രി ഇങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മറ്റേ ഇങ്ങനെ മാന്യമായ ഭാഷയിൽ പറയുന്ന ചിലപ്പോൾ അങ്ങനെയല്ല, പച്ചക്ക് തെറി അവർ അവിടെ മുഖം നോക്കാതെ പീസ്.
അതെ
അതാണ് ഇവർക്ക് ഇഷ്ടം, കുറച്ചുകൂടെ അഗ്രസീവ് ആയിട്ടുള്ള രാഷ്ട്രീയം.
അതെ അതെ അതെ
അതാണ് PC-യിൽ അവർ കണ്ടിട്ടുള്ള ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് കാണുന്നത്.
അതെ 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 അതെ. അല്ല, മാത്രമല്ല ഈ ഉരുളക്കുപ്പേര് മറുപടിയാണല്ലോ.
അതാ
എന്തിന് പത്രക്കാർ ചോദിച്ചാൽ പോലും പക്ഷേ അങ്ങനെ കൃത്യം അവിടെ തിരിച്ച് മറുപടിയായിരിക്കും. പക്ഷേ അതൊന്നും നമുക്ക് വേറൊരു രസകരമായ കാര്യം, ഒരിക്കലും അങ്ങനെ ആരെ ഹർട്ട് ചെയ്യുന്ന രീതിയിൽ പുള്ളി പറയുകയില്ല, വ്യക്തിപരമായി ആക്ഷേപിക്കില്ല.
അതെ, അറിയാം എത്ര ഇപ്പൊ ദേഷ്യത്തോടെ പറയണമെങ്കിൽ തന്നെ അതിനകത്ത് നമുക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് കളി, ഏതാണ് കാര്യം ഏതെന്ന് തിരിച്ചെടുക്കാൻ പറ്റും നമുക്ക് അതിനകത്ത്.
അല്ല, ഏതായാലും pc george BJPയിൽ ചേർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ഒരു പ്രധാനപ്പെട്ട ഇന്നത്തെ രാഷ്ട്രീയ സംഭവവികാസമായിട്ട് നമുക്ക് കണക്കാക്കാം. ഒപ്പം മുഖ്യമന്ത്രിയുടെ ഈ നിയമസഭയിലെ ഈ ഒരു പ്രസംഗവും ഒക്കെ തന്നെ. പക്ഷേ നിയമസഭയിൽ എക്സലോജിനെ കുറിച്ചൊക്കെ വി ഡി സതീശൻ പ്രസംഗിക്കുമ്പോൾ മുഖ്യമന്ത്രി അതിന് മറുപടി പറയുന്നില്ല എന്നുള്ളിടത്താണ്.
അതെ, പറയുന്നില്ല.
അല്ല, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമില്ല. മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണം. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയോ ആരുമോ ആ കൂട്ടത്തിലുള്ള ആരും തന്നെ ഇതിനെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ല എന്നുള്ളതാണ് തമാശ.
അപ്പോൾ അതുപോലെ തന്നെ പി സിയിലേക്ക് വീണ്ടും വരുമ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തൊരു ചോദ്യം വരുന്നത്, പി സിയിലെ നമുക്കൊരു രാഷ്ട്രീയ പാർട്ടി എന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മതപരമായിട്ടുള്ള രീതിയിലോ അങ്ങനെയൊന്നും അല്ല ആൾക്കാർ വിലയിരുത്തുന്നത്. സ്വാഭാവികമായിട്ട് അദ്ദേഹം ഒരു സ്വാതന്ത്ര്യം എന്ന രീതിയിലാണ്.
തീർച്ചയായും.
കാരണം അതിനകത്ത് ഇപ്പം പല സമുദായക്കാരും ഉണ്ടാവും അദ്ദേഹത്തോട് യോജിച്ചു പോകുന്നവരിൽ.
അതെ.
അതുകൊണ്ട് തന്നെയാണ്, കാരണം അദ്ദേഹം ശബരിമല വിഷയത്തെ അനുകൂലിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ക്രൈസ്തവരുടെ ആ ഒരു കാര്യത്തിന് വേണ്ടി അവർ നിലകൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ വിവിധ മതസ്ഥരുമായിട്ട് അടുത്ത സൗഹൃദമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അപ്പോൾ PC പോകുമ്പോൾ തന്നെ അതിനകത്ത് ആർക്കും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല എത്ര വോട്ട് വിഹിതം പോകും അങ്ങനെ പറ്റില്ല. കാരണം ജനങ്ങളാണ് അവിടെ ഇറങ്ങുന്നത്.
അതെ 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 അതെ.
അതിനകത്ത് ഇന്ന പാർട്ടിക്കകത്ത് നിന്ന് ഇത്ര ഭാഗം പോകും, ഇത്ര വോട്ടുകൾ പോകുന്നത് കണക്ക് കൂട്ടാൻ പറ്റില്ല. അതാണ് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നത്.
മാത്രമല്ല അദ്ദേഹം സ്ഥാനാർത്ഥിത്വമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഒരുപക്ഷെ പത്തനംതിട്ടയിൽ അദ്ദേഹം സ്ഥാനാർത്ഥി ആയേക്കാം എന്നാണ് മാധ്യമങ്ങളൊക്കെ തന്നെ എല്ലാവരും ഒരു അഭ്യൂഹം പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഒരു മികച്ച സ്ഥാനാർത്ഥിയായിരിക്കും അത് പത്തനംതിട്ടയിലെന്ന് പറയപ്പെടുന്നു. മറ്റ് പല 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 പേരുകളും കേൾക്കുന്നുണ്ട്, പറയുന്നുണ്ട്.
ഉണ്ണിമുകുന്ദന്റെ പേരൊക്കെ പറയുന്നത്
പക്ഷേ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം മത്സരിക്കുമെന്നൊന്നും. പക്ഷേ എന്തായാലും ഇദ്ദേഹത്തിന് PC ജോർജിനെ സംബന്ധിച്ച് ഒരുപക്ഷെ അദ്ദേഹം പത്തനംതിട്ട പോലുള്ള ഒരു സീറ്റിൽ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വിജയ സാധ്യത കണക്കാക്കാം. BJPയെ സംബന്ധിച്ച് അവർ കേരളത്തിൽ എങ്ങനെയും തവണ അക്കൗണ്ട് തുറക്കണം എന്നുള്ളത് അവരുടെ ഒരു നിർബന്ധം കൂടെയാണ്. അപ്പോൾ അവർ പക്ഷേ അതിന്റെ ഭാഗമായിട്ടായിരിക്കാം PC ജോർജിനെ പോലുള്ള ആളിലൊക്കെ തന്നെ അവർ BJPയിലേക്ക് കൊണ്ടുവരുന്നത്.
അവർ പറയുന്നുണ്ട് 5 മുതൽ 6 സീറ്റ് വരെ കേരളത്തിൽ ഉണ്ടാക്കും എന്നൊക്കെയാണ് പറയുന്നത് BJP.
അത് ശ്രമിക്കാം. കേരളത്തിലെ BJP നേതാക്കൾ ശ്രമിച്ചാൽ അതൊക്കെ നടക്കാമെന്നുള്ളതേ ഉള്ളൂ. ശ്രമിക്കണം, അതാണ് കാര്യം. ശ്രമിക്കാത്ത കാര്യമല്ല. ഇനി PC ഒക്കെ പോലുള്ള ആൾ വരുമ്പോൾ അല്ലെങ്കിൽ ഷോണിനെയൊക്കെ പോലുള്ള നല്ല ചെറുപ്പക്കാരൊക്കെ വരുമ്പോൾ അവർക്ക് എത്രത്തോളം അവിടെ പെർഫോം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരെ പ്രവർത്തിക്കാൻ അനുവദിക്കുക എന്നുള്ള കാര്യം കൂടെയുണ്ട്. പിന്നെ PC ആകുമ്പോൾ പ്രവർത്തിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ പ്രതികരണം ഗംഭീരമായിരിക്കും എന്നുള്ള എല്ലാവർക്കും അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അങ്ങനെ PC ആരും അങ്ങനെ ഇടപെടാനൊന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും.
ഇങ്ങനെ PC ഒരു ചരിത്രം എടുക്കുമ്പോൾ നമുക്കറിയാം പല ഇതിലും മാറിയിട്ടുണ്ട്. നമ്മൾ പണ്ടത്തെ ഈ കർക്കശക്കാരനായ പോലീസ് ഓഫീസർമാർ അല്ലെങ്കിൽ കർക്കശക്കാരായ ഉദ്യോഗസ്ഥരെ പോലെയാണ്. അതായത് പലയിടത്തും ട്രാൻസ്ഫർ, ഒരു ട്രാൻസ്ഫറിലൊന്നും നിൽക്കില്ല. കാരണം അവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ വഴങ്ങിയില്ലെങ്കിൽ അവരെ നിലപാടുമായിട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ചീത്തപ്പേര് വരും, അല്ലെങ്കിൽ അവരെ സ്ഥലം മാറ്റും, അങ്ങനെ അവരെ രീതിയിലേക്ക് കൊണ്ടുവരും.
അതെ അതെ
ഇപ്പം സർക്കാരിന് അനുകൂലമായിട്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ രീതിയിലാണ് PC ഒരു പോക്കും. കാരണം പ്രത്യേകിച്ചൊരു അനുകൂലമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യം അല്ലാത്തത് കൊണ്ട് തന്നെ, അതുപോലെ അദ്ദേഹത്തിന്റെ നിലപാടുകളായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഈ ഒരു ചാട്ടം രാഷ്ട്രീയത്തിന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക എന്ന് പറയില്ലേ, ആ രീതിയിൽ അദ്ദേഹത്തിന്റെ നിലപാടുകളായിട്ട് മുന്നോട്ട് പോകണം. അദ്ദേഹത്തിന്റെ നിലപാട് അംഗീകരിക്കുന്ന പാർട്ടി അത് പക്ഷേ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇനി BJPയിലാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതീക്ഷയായിട്ട് കാണുന്നത്.
അതെ, തീർച്ചയായും. മാത്രമല്ല ഈ അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞില്ലേ, അദ്ദേഹം ജനകീയനാണ്. അപ്പോൾ അത് ജനങ്ങളുടെ പിന്തുണയുള്ള ഒരാൾ തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചില്ല എന്നുള്ളത് കാര്യമൊന്നുമില്ല, അത് വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ജനകീയനാണ്. അദ്ദേഹത്തിൻ്റെ ആ ഏരിയയിലൊക്കെ എല്ലാവർക്കും അദ്ദേഹത്തിന് വളരെ ഇഷ്ടമാണ്. ഇങ്ങനെ ഒരുപാട് ചില നേതാക്കന്മാരുണ്ട് നമ്മുടെ നാട്ടിലെ. കാരണം അത് ജനകീയൻ എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്ന ആളെന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. ജനങ്ങളൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ അതാണ് ഒരു നേതാവിൻ്റെ ലക്ഷണം. അല്ലാതെ വീട്ടിൽ ചെന്ന് ഒരു ആവശ്യം വരും പറയുമ്പോൾ ഓടിച്ചു വിടുക. കുറച്ചാൾ മുമ്പ് ഒരു ടെലിഫോൺ സംഭാഷണം പുറത്തു വന്നത് ഒരു NCP നേതാവ് മറ്റേ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെങ്ങാണ്ടുള്ള ഒരാൾ ഒരു മണ്ഡലം ഭാരവാഹി കണ്ട് വിളിച്ചിട്ട് അവർ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആർക്കോ ഒരു ദർശനം നടത്താൻ അവിടെ തിരക്കില്ലാതെ ഒന്ന് കയറ്റി വിടണമെന്ന് പറയുമ്പോൾ എന്നെ പോലുള്ളവർ ആളുടെ അടുത്ത് വിളിക്കാൻ താനായോ എന്ന് ചോദിച്ചുകൊണ്ട് ചീത്ത വിളിക്കുന്നത് കണ്ടില്ലേ? ഇവർ മണ്ഡലം പ്രസിഡന്റ് അതിന് എന്ത് യോഗ്യത എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ PC ജോർജിനെ പോലുള്ള അല്ലെങ്കിൽ പഴയ തലമുറ നേതാക്കന്മാരെ സംബന്ധിച്ച് അവരങ്ങനെ ചിന്തിക്കുന്നവരല്ല. അവരെല്ലാവരും ഒന്നുപോലെ കണ്ട് നന്നായിക്കൊണ്ട് അങ്ങനത്തെവർക്കേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ രാഷ്ട്രീയത്തിൽ ഇന്നത്തെ കാലത്ത്. അതല്ലെങ്കിൽ നമ്മൾ കണ്ണൂരിലെങ്ങനെ പോയി അവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിക്കേണ്ടി വരും. അല്ലാതെ മറ്റു ജില്ലകളിലൊന്നും നിന്നാൽ ഇത്തരക്കാർ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല. ഈ ജനങ്ങളെ പുച്ഛത്തോടെ കാണുന്ന നേതാക്കന്മാർക്ക് അവിടെ സ്ഥാനമില്ല. PC പോലുള്ള നേതാക്കന്മാരെ സംബന്ധിച്ചത് വലിയൊരു ഗുണമാണത്. pc George നിയമസഭയിലും അദ്ദേഹം നന്നായി തിളങ്ങുമായിരുന്നല്ലോ. എല്ലാ കാര്യത്തിലും വളരെ ശക്തമായ ഇടപെടൽ ഉണ്ടാവുകയും കൃത്യമായി തൻ്റെ നിലപാട് വ്യക്തമാക്കുമായിരുന്നു. ഈ നിലപാടെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് അദ്ദേഹം ഈ ഒന്ന് രണ്ടോളം മുന്നണി മാറി എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അതേക്കുറിച്ച് ആ നിലപാടിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ എല്ലാ ഒരു വിഷയം വരുമ്പോൾ, ഒരു പ്രധാനപ്പെട്ട സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടുന്നു, അതിനെ എങ്ങനെ കാണുന്നു, കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് ഒരു നേതാവിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ല, ഇപ്പോൾ ഈ PC അടക്കമുള്ള കുറച്ച് പേര് ഇപ്പോൾ BJPയിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രതിഫലനം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ചിലപ്പോൾ വരുന്ന ഇലക്ഷനിലായിരിക്കും അറിയാൻ പോകുന്നത്.
ആ
കാരണം നമുക്കറിയാം മധ്യ കേരളം സ്വാഭാവികമായിട്ടും കുറച്ചുകൂടെ സെൻസിറ്റീവാണ് ഈ ഒരു കാര്യത്തിൽ.
ആ അത് കറക്റ്റ്.
കാരണം അവിടുത്തെ വോട്ട് വിഹിതമായിരിക്കും ഇതിലെ ആൾക്കാർ എത്രത്തോളം ഇതിനെ സ്വീകരിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ ഒരു വഴിയൊരുക്കുന്നത്.
ആ ആ
സ്വാഭാവികമായിട്ടും തെക്കൻ കേരളത്തിൽ സ്വാഭാവികമായിട്ടും ഓൾറെഡി ഉണ്ട്. അപ്പോൾ എന്നാലും മധ്യ കേരളം തൊട്ട് അങ്ങോട്ട് കുറച്ച് ക്രൈസ്തവ ഇതുള്ളത് കൊണ്ട് തന്നെ, സ്വാധീന മേഖല ആയതുകൊണ്ട് തന്നെ ഇപ്പൊ PC വരവ് അല്ലെങ്കിൽ മറ്റുള്ള പ്രമുഖരൊക്കെ വരുന്നുണ്ട്, അവരുടെയൊക്കെ വരവ് ഇപ്പൊ എന്തൊക്കെയാണ് അവരുടെ പ്രതീക്ഷ?
സ്വാധീന മേഖലകളുണ്ട്.
അപ്പൊ BJP നമ്മളിപ്പോ മുന്നിൽ, കാരണം നമ്മൾ മൂന്നാമതൊരു ഓപ്ഷനായിട്ട് കാണുക, നമ്മൾ ഇടത് വലത് കണ്ട് മടുത്തു, അവരുടെ ഭരണം കണ്ട് മടുത്തു.
അതെ അതെ അതെ
സ്വാഭാവികമായിട്ടും അടുത്തൊരു ഓപ്ഷൻ എന്ന രീതിയിൽ, കാരണം പലരും പറയുന്നുണ്ട് വർഗീയ ശക്തികളാണ് അങ്ങനെ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ ഒരു വശത്ത് അവർ പറയുമ്പോഴും നമുക്കൊരു അവസരം കൊടുത്തുകൂടെ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട് അവർക്ക്. കാരണം എന്തായാലും ഇവരിലെ ഭരണത്തിൽ നമ്മൾ അനുഭവിച്ചു, കാരണം ലെഫ്റ്റ് റൈറ്റ് ഭരണത്തിൽ നമ്മൾ അനുഭവിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റൊരെണ്ണം കൂടെ നേടുന്നവർക്ക് ഓപ്ഷൻ എന്ന രീതിയിൽ അവർ അത് നോക്കാം.
അതെ അതെ ഒരു ഓപ്ഷൻ.
കാരണം വർഷങ്ങളായിട്ട് അതിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു മറ്റേ ഓപ്ഷൻ. അപ്പൊ ഇതിലൂടെയെങ്കിലും തങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഓരോ മലയാളം ചിന്തിക്കുന്ന ആ ഒരു കാര്യമായിരിക്കും ഭൂരിപക്ഷം ആൾക്കാരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ PC വരവോടുകൂടി മധ്യ കേരളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നതും ആ ഒരു കാര്യമായിരിക്കും.
അത് ശരത്ത് പറഞ്ഞാണ് ശരി. കാരണം ഈ ഒരു ടെസ്റ്റ് ഡോസ് ആയിരിക്കും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്. അവിടെ എത്രത്തോളം വോട്ട് ഇവർക്ക് നേടാൻ കഴിയുന്നുണ്ടോ, ഇവർക്ക് വിജയിക്കാൻ കഴിയുന്നുണ്ടോ, ആ ജനങ്ങൾ ഇവരെങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഓരോ വോട്ടിന് പോലും നമുക്ക് കണക്കായിട്ട് കാണാം.
അതെ
കാരണം കഴിഞ്ഞ ഇലക്ഷനേക്കാൾ ഇത്ര തവണ നേടുന്ന ഓരോ വോട്ടിനും ചിലപ്പോൾ അതിന്റെ ഒരു പല റിസൾട്ട് എന്ന രീതിയിൽ കാണാൻ പറ്റും. കാരണം അത്രയേറെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. ഇപ്പം മുഖ്യമന്ത്രി മറ്റേ യാത്ര നടത്തിയിട്ടുണ്ട്, പ്രതിപക്ഷ നേതാവ് രൂക്ഷമായിട്ട് ഇവിടെ BJPക്കെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്. പക്ഷെ അവരാവശ്യത്തിന് അല്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾക്കൊന്നും പറയുന്നില്ല. എങ്കിൽ പോലും BJPക്കെതിരെ ഇവർ രണ്ടുപേരും സംഘടിതമായി ചേർന്നിട്ട് തന്നെ അവരെ എതിരാളിയായിട്ട് കണ്ടിട്ട് അങ്ങനെ രീതിയിൽ പ്രചരണമൊക്കെ കൊഴുപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ഒരു സമയത്ത് ഇതൊക്കെ അതിജീവിച്ച് BJPക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കാണുന്ന ചിലപ്പോൾ ഒരുപക്ഷെ നാളെ ഒരു അങ്ങനെ അവർ കാണുന്ന സ്വപ്നം ചിലപ്പോൾ അവർ ഫലിച്ചാലും അതിൽ തെറ്റില്ല എന്ന് തന്നെ പറയാം.
അത് പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിൽ ഇപ്പോൾ നമ്മൾ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകളൊക്കെ നമ്മൾ ആ ഒരു മേഖല എടുക്കുമ്പോൾ അവിടുത്തെ ഈ ഒരു കാലത്ത് കോൺഗ്രസ്സിന് ഏറ്റവും സഹായകമായിരുന്ന ഒരു ഒന്നായിരുന്നു അവിടുത്തെ ക്രൈസ്തവ വോട്ടുകൾ. പക്ഷേ അതിപ്പോൾ കോൺഗ്രസിനെ കൈവിട്ടിരിക്കുന്നു മനസ്സിലായില്ല. കാരണം അവിടെ ഇപ്പോൾ എത്ര സീറ്റുണ്ട് കോൺഗ്രസ്സിന്? ആ ഈ ജില്ലകളുടെ ലിസ്റ്റ് എടുത്ത് നോക്ക്, വളരെ കുറവാണ്.
അപ്പോൾ അത് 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 പലപ്പോഴും പ്രയോജനം ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷത്തിനായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനൊക്കെ തന്നെ. കാരണം ബി.ജെ.പി ഇവിടെ അങ്ങനെ ഒരു മൂന്നാം ശക്തിയായി ആരും അന്ന് കരുതിയിരുന്നില്ല എന്നുള്ള സാഹചര്യത്തിലാണ്. ഒരു പക്ഷേ ഇനി ഇത്തരത്തിലുള്ള ആളുകൾ, നേതാക്കന്മാർ കൂടുതൽ പേര് ഇങ്ങോട്ട് കടന്നു വരികയും അവരുടെയൊക്കെ തന്നെ ഒരു പിന്തുണ ഈ ബി.ജെ.പിക്ക് ലഭിക്കുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ അവർക്കത് കൂടുതൽ അവർക്ക് നന്നായി പെർഫോം ചെയ്യാനൊക്കെ അതിനുള്ളൊരു അവസരം ഉണ്ടാകുമായിരിക്കാം.
അതെ. ഇപ്പൊ നമ്മൾ ഏകദേശം കരുതിയിരിക്കുന്ന സ്ഥാനാർത്ഥികളായ പോലും ഇപ്പൊ നമുക്കറിയാം ഓരോയിടത്തും വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് ഇപ്പം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും ബി.ജെ.പിയിൽ നിന്ന് വരുന്ന സ്വാഭാവികമായിട്ട് അങ്ങനത്തെ പേരുകളാണ് വരുന്നത്. ഇപ്പൊ തൃശ്ശൂരിൽ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിയുടെ പേര് പറയുമ്പോഴും ഇപ്പൊ വേറൊരു ഓപ്ഷൻ നമ്മളവിടെ പറയുന്നില്ല ആരുടെ പേരാണ്.
അതെ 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 അതെ
ഇപ്പൊ സുനിൽകുമാറിന്റെ പേര് ഇടതുപക്ഷത്ത് നിന്ന്, അതുപോലെ തന്നെ ഇടതുപക്ഷത്ത് നിന്ന് TN പ്രതാപന്റെ പേരും പറയുന്നുണ്ടെങ്കിൽ പോലും സുരേഷ് ഗോപിയുടെ പേരാണ് എല്ലാവരും ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കുന്നത്. അവിടെ എല്ലാവരും ചർച്ച ചെയ്യുന്നതും സുരേഷ് ഗോപിയുടെ പേരാണ്.
കൊടുക്കുന്നത് അത് തന്നെ. അപ്പം ഇത്തരം അവിടെയൊക്കെയുള്ള അത്തരം മേഖലകളിലൊക്കെ തന്നെ എത്രത്തോളം ഇത് പിന്നെ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ സീറ്റ് വിഭജനം വലിയ തർക്ക വിഷയമാകാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. കാരണം പല MP മാർക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്നൊക്കെ പറയുന്നു, നിർബന്ധിച്ച് മത്സരിപ്പിക്കുന്നു. ഏതായാലും കൊല്ലത്ത് RSPക്ക് തന്നെയായിരിക്കും, അത് NK പ്രേമചന്ദ്രനായിരിക്കും ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം UDFൻ്റെ ഇപ്പോൾ അവരെ സീറ്റ് വിഭജന ചർച്ച തുടങ്ങിക്കഴിഞ്ഞല്ലോ. അപ്പോൾ അവിടെയും പറയുന്നത് പ്രേമചന്ദ്രൻ തന്നെ ആയിരിക്കും എന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ തർക്കം വരില്ല. പിന്നെ സാധ്യതയുള്ളത് ഒന്ന് കോട്ടയം പാർലമെൻറ്റ് സീറ്റ്, അത് ജോസഫ് ഗ്രൂപ്പിന് തന്നെ ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആണെങ്കിൽ ആര് സ്ഥാനാർത്ഥിയാവും എന്നുള്ളത് ഇപ്പം തന്നെ ഏതാണ്ട് ഒരു രണ്ട് വണ്ടിക്കുള്ള ആൾ അവിടെ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം സാധ്യമാകും എന്നുള്ളതൊരു വലിയ വിഷയമാണ്. ചില മണ്ഡലങ്ങളിൽ കെ സുധാകരൻ മത്സരിക്കില്ല എന്ന് പറയുന്നത് അങ്ങനെ കണ്ണൂർ പകരം ആര് മത്സരിക്കും, ഇങ്ങനെയൊക്കെ ചില ചോദ്യങ്ങളവിടെ ഉയരുന്നുണ്ട്. പക്ഷേ BJPയെ സംബന്ധിച്ച്, ഈ BJPയിലെ കേരളത്തിലെ BJP നേതൃത്വത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാരണം ഇത്തവണ കൂടെ അവർ നന്നായി പെർഫോം ചെയ്തില്ലെങ്കിൽ പിന്നെ അവർ കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നിൽ അവർക്ക് പിടിച്ചിരിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അപ്പോൾ PC ജോർജിനെ പോലെയുള്ള ഒരാളിൻ്റെ BJPയിലേക്കുള്ള വരവ് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. ഒപ്പം മുഖ്യമന്ത്രി ഇന്ന് നിയമസഭ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ ചിന്തിക്കേണ്ടി വരും. ഞങ്ങൾ ദുർബല സ്ഥലങ്ങളിൽ കോൺഗ്രസിനെ ഞങ്ങൾ സഹായിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആകപ്പാടെ കേരള രാഷ്ട്രീയം സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഒരു ദിവസം മൊത്തത്തിൽ എന്താണ് നിങ്ങളെ പുതിയ ന്യൂജൻ യുവാക്കളുടെ ഭാഷയിൽ അങ്ങനെ വല്ല വാക്കുവല്ലതും ഉണ്ടോ?
ആകെ മൊത്തം
ആകെ ജഗപകയെന്നൊക്കെ പറയുമ്പോഴത്തെ അവസ്ഥയാണ്, ആകെ ഇതാണ്. പക്ഷേ എങ്കിലും pc george ഈ BJPയിൽ ചേർന്നത് മുഖ്യമന്ത്രിയുടെ ഈ ഒരു വാക്കുകളൊക്കെ തന്നെ കേരള രാഷ്ട്രീയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന മാസങ്ങൾ ദിവസങ്ങളെന്ന് വേണമെങ്കിൽ പറയാം.
ദിവസങ്ങളേ ഉള്ളൂ.
മാസമെന്ന് പറയുന്നില്ല, ദിവസങ്ങൾ മാത്രം അവശേഷിക്കുക ഈ ഒരു മാറ്റങ്ങൾ. ഒരുപക്ഷേ വരും ദിവസങ്ങളിലും കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ, ചില ഉരുണ്ട് കൂടലുകളൊക്കെ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അല്ലെങ്കിൽ നമുക്ക് ആകാംക്ഷയോടെ തന്നെ കാത്തിരിക്കാം കേരള രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നതെന്ന്. നമസ്കാരം.